പനിക്കുള്ള പച്ചമരുന്ന്. പനി ഒരു സാധാരണ ആരോഗ്യ പ്രശ്നമാണ്, അത് ശരീരത്തിന്റെ താപനില ഉയരുന്നതിനെ സൂചിപ്പിക്കുന്നു. പനി പല കാരണങ്ങളാൽ ഉണ്ടാകാം, അതിൽ വൈറസ്, ബാക്ടീരിയ, ഫംഗസ് അണുബാധകൾ അല്ലെങ്കിൽ ചില മരുന്നുകൾ ഉൾപ്പെടുന്നു. പനിക്ക് പല പരമ്പരാഗത ചികിത്സകളുമുണ്ട്, അതിൽ പലതും ഔഷധ സസ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇവിടെ പനിക്ക് ഉപയോഗിക്കുന്ന ചില ഔഷധ സസ്യങ്ങളുണ്ട്. തുളസി, ഹോളി ബേസിൽ. തുളസി പനി, ചുമ, ജലദോഷം എന്നിവയ്ക്കുള്ള ഒരു പ്രശസ്തമായ ഔഷധമാണ്. ഇതിന് ആന്റിപൈററ്റിക്, ആന്റിബാക്ടീരിയൽ, ആന്റിവൈറൽ ഗുണങ്ങളുണ്ട്. തുളസി ഇലകൾ ചെറുചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് ചായ പോലെ കുടിക്കാം. കുരുമുളക്, ബ്ലാക്ക് പെപ്പർ. കുരുമുളക് പനി, ചുമ, ജലദോഷം എന്നിവയ്ക്കുള്ള മറ്റൊരു ഫലപ്രദമായ ഔഷധമാണ്. ഇതിന് ആന്റിപൈററ്റിക്, ആന്റിബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. കുരുമുളക് പൊടി ചെറുചൂടുവെള്ളത്തിൽ കലർത്തി കുടിക്കാം. മഞ്ഞൾ, ടേർമറിക്. മഞ്ഞൾ ഒരു ശക്തമായ ആന്റി ഇൻഫ്ലമേറ്ററി ഏജന്റാണ്, അത് പനി കുറയ്ക്കാൻ സഹായിക്കും. മഞ്ഞൾപ്പൊടി ചെറുചൂടുവെള്ളത്തിൽ കലർത്തി കുടിക്കാം. വേപ്പില, നീം. വേപ്പില പനി, ചുമ, ജലദോഷം എന്നിവയ്ക്കുള്ള ഒരു ഫലപ്രദമായ ഔഷധമാണ്. ഇതിന് ആന്റിപൈററ്റിക്, ആന്റിബാക്ടീരിയൽ, ആന്റിവൈറൽ ഗുണങ്ങളുണ്ട്. വേപ്പില ഇലകൾ ചെറുചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് ചായ പോലെ കുടിക്കാം. കുളമ്പി, മിന്റ്. കുളമ്പി പനി, ചുമ, ജലദോഷം എന്നിവയ്ക്കുള്ള ഒരു ഫലപ്രദമായ ഔഷധമാണ്. ഇതിന് ആന്റിപൈററ്റിക്, ആന്റിബാക്ടീരിയൽ, ആന്റിവൈറൽ ഗുണങ്ങളുണ്ട്. കുളമ്പി ഇലകൾ ചെറുചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് ചായ പോലെ കുടിക്കാം. ശ്രദ്ധിക്കുക, പനി ഒരു ലക്ഷണമാണ്, അതിന്റെ അടിസ്ഥാന കാരണം ചികിത്സിക്കേണ്ടതാണ്. പനി ഉയർന്നു തുടരുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ സന്ദർശിക്കുക. ഈ ഔഷധ സസ്യങ്ങൾ പലപ്പോഴും സുരക്ഷിതവും ഫലപ്രദവുമാണ്, എന്നാൽ ചില ആളുകൾക്ക് അലർജിയോ അല്ലെങ്കിൽ മറ്റ് പ്രതികൂല പ്രവർത്തനങ്ങളോ ഉണ്ടാകാം. ഏതെങ്കിലും ഔഷധ സസ്യം ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറെയോ ഹെർബലിസ്റ്റിനെയോ സന്ദർശിക്കുക. ഈ വിവരങ്ങൾ ഒരു ഡോക്ടറുടെ ഉപദേശത്തിന് പകരമായി ഉപയോഗിക്കരുത്.